നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. രൂക്ഷമായ ഗതാഗത കുരുക്ക് തുടരുന്ന ചാലക്കുടി മേഖലയിൽ കുരുക്കഴിക്കൽ നീക്കം ആരംഭിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്ന കുമ്പളങ്ങാട് ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ RSS പ്രവർത്തകർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. ITI ട്രെയിനികൾക്ക് വേണ്ടി നടത്തുന്ന സ്പെക്ട്രം ജോബ് ഫെയർ 2025 തൃശൂർ ജില്ലാ തൊഴിൽ മേള ഗവൺമെന്റ് ITI ചാലക്കുടിയിൽ വെച്ച് നടന്നു. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ പ്രഥമ വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് ദാനം നടത്തി. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് സനീഷ് കുമാർ ജോസഫ് MLA നിർവഹിച്ചു. കുറ്റിച്ചിറ മെർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടത്തി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ വെള്ളക്കെട്ടില്ലാതെ സുഗമമായി വെള്ളമൊഴുകി പോകുന്നതിനായി കാനകളും നീർച്ചാലുകളും വൃത്തിയാക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു. വിശദമായ വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കും. വ്യാപക മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പുലർത്തണമെന്ന് കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകി. വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതിനാൽ മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രത പുലർത്തണം. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് തുടരുന്ന ചാലക്കുടി മേഖലയിൽ കുരുക്കഴിക്കൽ നീക്കം ആരംഭിച്ചു. റോഡിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് വാഹനങ്ങൾ തരം തിരിച്ചുവിടാൻ തീരുമാനം. ചെറുവാഹനങ്ങളും വലിയ വാഹനങ്ങളും പ്രത്യേകം വഴിതിരിച്ചു വിടുവാനും സർവീസ് റോഡുകളിലെ കുഴികൾ മൂടി ഗതാഗതം സുഗമമാക്കാനും തീരുമാനമായി. ഇതേസമയം ദേശീയപാതയുടെ വിവിധ ഭാഗങ്ങളിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി തുടരുകയാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്ന കുമ്പളങ്ങാട് ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ RSS പ്രവർത്തകർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി.
തൃശൂർ മൂന്നാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസിലെ 9 പ്രതികളും കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ശിക്ഷ വെള്ളിയാഴ്ച വിധിക്കും. യഥാക്രമം 1 മുതൽ 9 വരെയുള്ള പ്രതികളായ ജയേഷ്, സുമേഷ്, സെബാസ്റ്റ്യൻ, ജോൺസൺ, ബിജു, രവി, സജീഷ്, സുനീഷ്, സനീഷ് എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ഇതിൽ ആറാം പ്രതി രവി മരണപ്പെട്ടിരുന്നു. 2010 മെയ് 16-ന് കുമ്പളങ്ങാട് വായനശാലയ്ക്ക് മുന്നിൽ വെച്ചായിരുന്നു കൊലപാതകം. രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ 31 വയസ്സുള്ള CT ബിജുവിനെ RSS പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ബിജുവിനോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനും വെട്ടേറ്റിരുന്നു. ഇയാളാണ് കേസിലെ ഒന്നാം സാക്ഷി. കേസിൽ 30ഓളം സാക്ഷികളുണ്ടായിരുന്നു. അന്നത്തെ വടക്കാഞ്ചേരി CI ആയിരുന്ന സിനോജാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് KD Babu ഹാജരായി. ITI ട്രെയിനികൾക്ക് വേണ്ടി നടത്തുന്ന സ്പെക്ട്രം ജോബ് ഫെയർ 2025 തൃശൂർ ജില്ലാ തൊഴിൽ മേള ഗവൺമെന്റ് ITI ചാലക്കുടിയിൽ വെച്ച് നടന്നു. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വാർഡ് കൗൺസിലർ ബിന്ദു ശശികുമാർ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് സുരേഷ് CS മുഖ്യാതിഥിയായിരുന്നു. ചാലക്കുടി ITI principal Souja MA സ്വാഗതം ആശംസിച്ച ചടങ്ങിന് വൈസ് പ്രിൻസിപ്പൽ രാജേഷ് V ചന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി. തൃശൂർ ജില്ലയിലെ വിവിധ ITIകളിലെ പ്രിൻസിപ്പാൾമാർ, ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തൃശൂർ ജില്ലയിലെ എല്ലാ ITIകളിൽ നിന്നുമായി 1200-ലധികം ട്രെയിനികൾ മേളയിൽ പങ്കെടുത്തു. 65 കമ്പനികളും തൊഴിൽ മേളയുടെ ഭാഗമായി.
Shri Achimon AB, training officer.
വലിയ ജീവിത ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മറ്റ് വിദ്യാർത്ഥികൾ. അവർക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകട്ടെ. അവർക്ക് യോജിക്കുന്ന രീതിയിലുള്ള, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിലുകൾ ലഭ്യ
ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ പ്രഥമ വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് ദാനം നടത്തി. പ്രശസ്ത നർത്തകനും നൃത്താധ്യാപകനുമായ ഡോക്ടർ RLV Ramakrishnan കലാ സാംസ്കാരിക രംഗത്തെ മികവിനും ചാലക്കുടി നഗരസഭാ കൗൺസിലർ VJ ജോജിക്ക് സാമൂഹ്യക്ഷേമ രംഗത്തെ സേവനങ്ങൾക്കുമാണ് അവാർഡ്. ചാലക്കുടിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ Rotary District Governor Advocate AKS Sundaravadivelu അവാർഡുകൾ സമ്മാനിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് PD Dinesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയായി. ക്ലബ്ബ് മെമ്പർമാരായ അഡ്വക്കേറ്റ് K Kunjumon, Sajilesh ബാലൻ, അനീഷ് കുഞ്ഞപ്പൻ, വിപിൻ വിജയൻ, വിനു തോമസ്, ജീസൺ ചാക്കോ എന്നിവർ സംസാരിച്ചു.
Honoring you with the Vocational Excellence Award. This is how
Club എന്നുള്ള രീതിയിലൊരു വലിയ സൗഹൃദം എനിക്ക് സ്ഥാപനം ക്ലബ്ബുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കാലങ്ങളായി ചാലക്കുടിയിൽ റോട്ടറി ക്ലബ്ബും.
സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് സനീഷ് കുമാർ ജോസഫ് MLA നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷനായി. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയായിരുന്നു. P K Jacob, Beena Raveendran, C V Antony, advocate Lijo John, Shanti Joseph, doctor K Y Sunny എന്നിവർ സംസാരിച്ചു. ചാലക്കുടി നഗരസഭയ്ക്ക് പുറമെ കാടുകുറ്റി, കൊരട്ടി, മേലൂർ, പരിയാരം, കോടശ്ശേരി, അതിരപ്പിള്ളി എന്നീ പഞ്ചായത്തുകളിലും മൊബൈൽ യൂണിറ്റിന്റെ സേവനം ലഭ്യമാകും. വലിയ മൃഗങ്ങൾക്ക് 950 രൂപയും ചെറിയ മൃഗങ്ങൾക്ക് 450 രൂപയുമാണ് മൊബൈൽ യൂണിറ്റിന്റെ സേവനത്തിനായി നൽകേണ്ടത്. 1962 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ വെറ്റിനറി ഡോക്ടർ അടക്കമുള്ള സന്നാഹം വീടുകളിലെത്തും.
ഈ കാര്യത്തിലൊക്കെ വലിയ താല്പര്യം ഈ വിഷയത്തിലെടുത്തിരുന്നു. ആദ്യ വർഷത്തിൽ കേരളത്തിലെ 12 മൊബൈൽ വെറ്റിനറി യൂണിറ്റുകൾ കൊടുത്തപ്പോൾ.
കുറ്റിച്ചിറ മെർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടത്തി. കുറ്റിച്ചിറ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന കുടുംബസംഗമം KVVES ജില്ലാ പ്രസിഡന്റ് KV Abdul Hameed ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് PP Sasidharan അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി PS Radhakrishnan സ്വാഗതമാശംസിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar SSLC വിജയികൾക്ക് മെമന്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ +2 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James കൂടുതൽ സേവനം ചെയ്ത മെമ്പർമാരെ അനുമോദിച്ചു. നിയോജക മണ്ഡലം chairman PV Francis, unit treasurer Benny Antony Peenikkaparamban, Pulinkara ദേവാലയ വികാരി father Jiji Kunnel, SNUP school manager TK Manoharan, KPMS ജില്ലാ പ്രസിഡന്റ് MV Gangadharan, നിയോജക മണ്ഡലം treasurer C Vinod, Pariyaram unit president Shibu Kalleli, Athirappilly unit president Francis Pulikkan, union leader Sugathan എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പ്ലാശ്ശേരി നന്ദി പറയുകയും ചെയ്തു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ വെള്ളക്കെട്ടില്ലാതെ സുഗമമായി വെള്ളമൊഴുകി പോകുന്നതിനായി കാനകളും നീർച്ചാലുകളും വൃത്തിയാക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു. ഒന്നാം വാർഡ് മുളങ്ങിൽ വച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ദിനേശ് വെള്ളപ്പാടി അധ്യക്ഷനായി. 4 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ജലപ്രയാണത്തിനായി വകയിരുത്തിയത്.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 40 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8,895 രൂപ, പവന് 71,160 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. രൂക്ഷമായ ഗതാഗത കുരുക്ക് തുടരുന്ന ചാലക്കുടി മേഖലയിൽ കുരുക്കഴിക്കൽ നീക്കം ആരംഭിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്ന കുമ്പളങ്ങാട് ബിജുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ RSS പ്രവർത്തകർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. ITI ട്രെയിനികൾക്ക് വേണ്ടി നടത്തുന്ന സ്പെക്ട്രം ജോബ് ഫെയർ 2025 തൃശൂർ ജില്ലാ തൊഴിൽ മേള ഗവൺമെന്റ് ITI ചാലക്കുടിയിൽ വെച്ച് നടന്നു. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ പ്രഥമ വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് ദാനം നടത്തി. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് സനീഷ് കുമാർ ജോസഫ് MLA നിർവഹിച്ചു. കുറ്റിച്ചിറ മെർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടത്തി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ വെള്ളക്കെട്ടില്ലാതെ സുഗമമായി വെള്ളമൊഴുകി പോകുന്നതിനായി കാനകളും നീർച്ചാലുകളും വൃത്തിയാക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.